ആഗോള അയ്യപ്പ സംഗമത്തിൽ ക്ഷണം ലഭിച്ചിട്ടില്ലെന്ന് അഖില ഭാരതീയ അയ്യപ്പ സേവാ സംഘം. ശബരിമലയിലെ വികസന പ്രവർത്തനത്തിൽ എല്ലാ കാലവും പ്രവർത്തിച്ച സംഘടനയെ ഒഴിവാക്കിയെന്നും ആഗോള അയ്യപ്പ സേവാ സംഘത്തിന്റെ വിമർശനം.
ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് തങ്ങളെ ഒഴിവാക്കിയെന്നാരോപിച്ചുകൊണ്ടാണ് അഖില ഭാരതീയ അയ്യപ്പ സേവാ സംഘം രംഗത്തെത്തിയിരിക്കുന്നത്. ശബരിമലയിലെ വികസന പ്രവർത്തനങ്ങളിൽ എല്ലാ കാലവും മുൻപന്തിയിൽ പ്രവർത്തിച്ച സംഘടനയെ അവഗണിച്ചുവെന്നാണ് വിമർശനം.
ആഗോള സംഗമത്തിൽ ഇതുവരെയായി അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന് ക്ഷണിക്കുകയോ ഒരു കത്ത് തരികയോ ചെയ്തിട്ടില്ല. എന്തുകൊണ്ടത് സംഭവിച്ചു? അയ്യപ്പ സേവാ സംഘത്തിനെ മാറ്റി നിർത്തി. രണ്ട് വർഷമായി നമ്മളെവിടെ കൊടുക്കാൻ കോടതിയുടെ ഒരു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുക്കാൻ സാധിക്കാത്ത അവസ്ഥ. അതുപോലെ സേവനം നടത്തിയൊരു സംഘടനയാണ് മാറ്റി നിർത്തിയത്.
ശബരിമലയുടെ വികസനത്തിന് വളരെയധികം ഇടപെടലുകളുമായി മുന്നോട്ട് വന്ന സംഘടനയാണ് അഖില ഭാരതീയ അയ്യപ്പ സേവാ സംഘം. എന്നാൽ പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് ക്ഷണം നൽകാത്തതിനുള്ള കാരണം ദേവസ്വം ബോർഡ് കൃത്യമായി നൽകിയിട്ടില്ല എന്നും സംഘടന പറയുന്നു.
ഞങ്ങൾ ഇനി അവിടെ പോവില്ല, ഇനി വിളിച്ചാലും പോവില്ല. കാരണം വെച്ചാൽ ഞങ്ങളെ ഈ സംഘാടക സമിതി രൂപീകരിക്കുന്ന സമയത്ത് ഞങ്ങളെ വിളിക്കേണ്ട ഒന്നാമത്തെ കക്ഷി എന്ന് പറയുന്നത് ഒരു സംഘടന എന്നുള്ളത് ഞങ്ങളാണ്. ഞങ്ങളെ അറിയിക്കാതെ ഇനിയിപ്പം ഇതിൻ്റെ തുടങ്ങാൻ ഈ സംഗമം നടക്കാൻ പോകുന്ന രണ്ടോ മൂന്നോ ദിവസം മുമ്പ് വിളിച്ചിട്ട് എല്ലാ സംഘടനയും കാണും പോലെ ഈ സംഘടനയെ കണ്ടാൽ പോരാ എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
സംഘടനയെ ഒഴിവാക്കിയ നടപടിക്ക് പിന്നിൽ രാഷ്ട്രീയ ഇടപെടലുണ്ടോ എന്ന് വ്യക്തമല്ല എന്നും എന്നാൽ വർഷങ്ങളായി പ്രവർത്തിച്ചവർക്കു പോലും ക്ഷണം നിഷേധിക്കുന്നത് തീർത്ഥാടന സംസ്കാരത്തെയും സേവന മനോഭാവത്തെയും മുറിവേൽപ്പിക്കുന്നുവെന്നാണ് അഖില ഭാരതീയ അയ്യപ്പ സേവാ സംഘത്തിന്റെ ആരോപണം. ജനം, തിരുവനന്തപുരം.